ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തിയൊന്ന് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. ഭവൻ ബഭൂസ്പർശന കൗതുകേന കരാത്കരം ഗോപവധൂജനേന നീതസ്ത്വമദാത്മ അതാമ്ര സരോജമാല വാലംബിലോലംബതുലാമലാസി. അന്വയം അർത്ഥം. ഗോപവധൂജനേന ഗോപസ്ത്രീകളാൽ, ഭവദ്ബഭു സ്പർശന കൗതുകേന അങ്ങയുടെ ശരീരം സ്പർശിക്കുന്നതിലുള്ള സന്തോഷം കൊണ്ട്, കരാത്കരം നീത ഒരാളുടെ കയ്യിൽ നിന്നും മറ്റൊരാളുടെ കയ്യിലേക്ക് പകരപ്പെട്ട, തും അങ്ങേ, ആദാമ്ര സരോജ മാലാവ്യാലംബി ലോലംബ അല്പം ചുവന്ന താമരപ്പൂക്കളുടെ കൂട്ടത്തിൽ പറ്റി നിൽക്കുന്ന കാർവണ്ടിൻ്റെ സാമീപ്യത്തെ തുലാമലാസി കൈക്കൊണ്ടു. ഹരിഓം. സാരം. നിരനിരയായി വിടർന്നു നിൽക്കുന്ന ചെന്താമരകളിൽ ഓരോന്നിലോരോന്നിലായി പറന്നെത്തി തേൻ കുടിച്ച് കടന്നുപോകുന്ന കാർവണ്ട് ഒന്ന് എന്ന പോലെ താമരപ്പൂവിന് തുല്യമായ കൈകളിലൂടെ ശ്യാമളവർണ്ണനായ കൃഷ്ണൻ കടന്നുപോയപ്പോൾ ശോഭിച്ചു. ഹരിഓം. ഓം ഗുങ്കുരിഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. നിപായയന്തി സ്തനമംഗകം ത്വാം വിലോകയന്തി വദനം ഹസന്തി ദശാമേശോദാ കഥമാം ന ഭേജേ സ താദൃശഭാഗി ഹരേ ഗദാത്മാം. അന്വയം അർത്ഥം. അംഗകം മടിയിലുള്ള, ത്വം അങ്ങയെ, സ്തനം മുല, നിപായന്തി കുടിപ്പിക്കുന്നവളും, വദനം മുഖം, വിലോകയന്തി വിലോകനം ചെയ്യുന്നവളും, ഹസന്തി പുഞ്ചിരി തൂകുന്നവളുമായ യശോദ നന്ദഗോപ വനിത, കഥമാം ദശാം ഏതൊരവസ്ഥയാണ്, ന ഭേജേ പ്രാപിക്കാതിരിക്കുന്നത്, താദൃശാസ അങ്ങനെയുള്ള അവിടുന്ന്, ഗതാൻ ലോകത്തിൽ നിന്നും, മാം പാഹി എന്നെ രക്ഷിച്ചാലും. ഹരിഓം.
സാരം: മടിയിൽ കിടത്തി മുല കൊടുത്ത് മുഖം നോക്കി പുഞ്ചിരി തൂകുന്ന യശോദ എന്തെല്ലാം മാനസിക അവസ്ഥകൾ കടിമപ്പെട്ട് എന്നു പറയാനാവില്ല. അങ്ങനെയുള്ള ഭഗവാൻ തൻ്റെ ദുഃഖവും അകറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാൽപ്പത്തൊന്നാം ദശകം സമാപ്തം. ഹരി ഓം.